ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർ വടക്കൻ ഇസ്രയേലിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഒരു സിവിലിയൻ കൊല്ലപ്പെട്ടു. അപ്പർ ഗലീലിയിലെ ഗെഷർ കിബുറ്റ്സിലായിരുന്നു ആക്രമണം. 10ഓളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തതെന്നും ഇതിൽ ഭൂരിഭാഗവും വെടിവെച്ചിട്ടുവെങ്കിലും ഒരെണ്ണം ഗെഷറിൽ വീഴുകയായിരുന്നുവെന്നും ഇസ്രയേലി സേന അറിയിച്ചു. റോക്കറ്റ് വിക്ഷേപിച്ച സ്ഥലത്തേക്ക് ഇസ്രയേലി സേന പീരങ്കി ആക്രമണവും നടത്തി. റോക്കറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിനിടെ വടക്കൻ ഇസ്രയേലിലെ ബെയ്ത്ത് ഹിലൽ മേഖലയിൽ ഇസ്രയേലി സൈനികരെ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തിയെന്നും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. അൽ ഷാൽ ബറ്റാലിയന് നേർക്കായിരുന്നു ആക്രമണമുണ്ടായത്. സൈനികർക്ക് ജീവഹാനിയും പരിക്കും സംഭവിച്ചുവെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ലെബനന്റെ വ്യോമാതിർത്തി ലംഘിച്ച ഇസ്രയേലി പോർ വിമാനങ്ങളെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തുരത്തിയതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലി ഹിസ്ബുള്ള പൂർണ്ണ യുദ്ധഭീതി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ പൌരന്മാർ ലെബനനിലേക്ക് യാത്ര ചെയ്യരുത് എന്ന് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി നിർദ്ദേശിച്ചു. ലെബനനിലുള്ള ബ്രിട്ടീഷുകാർ ഉടൻ മടങ്ങാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച ഹിസ്ബുള്ളകൾ ഗോലാൻ കുന്നുകളിലെ പട്ടണത്തിനുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ 12 കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ ഇസ്രയേലി ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്ക ശക്തമായിരുന്നു. ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇസ്രയേലി സേന ഗാസയിൽ ഹമാസിനെതിരെ ഓപ്പറേഷൻ ആരംഭിച്ചതു മുതൽ ഹിസ്ബുള്ളകൾ വടക്കൻ ഇസ്രയേലിൽ നിരന്തരം ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അതേസമയം ഇസ്രയേലിനെതിരായ ആയുധമെടുത്ത തീവ്രവാദി ഗ്രൂപ്പുകളുടെ നേതാക്കന്മാരെ വധിച്ച് IDF മുന്നോട്ട് തന്നെ. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ കൊലപ്പെടുത്തിയതായി സൈന്യം സ്ഥിരീകരിച്ചു. തീവ്രവാദികളെ തിരഞ്ഞുപിടിച്ച് വധിക്കുമെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്നുകളിൽ ദിവസങ്ങൾക്ക് മുൻപ് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിന് പകരമാണ് ഇസ്രയേൽ തിരിച്ചടിച്ചത്. IDFന്റെ പ്രത്യാക്രമണത്തിൽ ഒരു സ്ത്രീയും 2 കുട്ടികളും കൊല്ലപ്പെടുകയും 74 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണെന്ന് ലബനൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്നുകളിൽ ദിവസങ്ങൾക്ക് മുൻപ് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന്റെ സൂത്രധാരൻ ഫുവാദ് ആയിരുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. തുടർന്നാണ് ഇയാളെ ഇസ്രയേൽ ലക്ഷ്യമിട്ടത്. കഴിഞ്ഞ ജനുവരിയിൽ ബെയ്റൂത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഹമാസ് നേതാവ് സാലിഹ് അരൂരി കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. 2006-ന് ശേഷം ബെയ്റൂത്തിൽ ഇസ്രയേൽ നടത്തുന്ന ആദ്യ ആക്രമണമായിരുന്നു അത്. അതേസമയം ഗാസയുടെ ഭരണത്തലവനും ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനുമായ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും പുറത്തുവന്നിട്ടുണ്ട്. ഇറാനിലെ തെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇറാൻ സൈന്യം അറിയിച്ചു. ഹനിയ താമസിച്ച വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹനിയയുടെ മരണം ഹമാസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുതിയ ഇറാൻ പ്രസിഡന്റ് മഹ്സൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ചൊവ്വാഴ്ച നടന്ന ചടങ്ങിന് മുൻപ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 2 മാസം മുൻപ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും ഹനിയ ഇറാനിലെത്തിയിരുന്നു. ഇതിന് പിന്നിലും ഇസ്രായേലാണെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്.
ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച ലബനൻ കാവൽ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി തലസ്ഥാനത്തെ ഏറ്റവും വലിയ ആശുപത്രികളിൽ ഒന്നിൽ നിന്ന് ഏതാനും മീറ്റർ അകലെയാണ് ആക്രമണം ഉണ്ടായത് എന്ന് അറിയിച്ചിട്ടുണ്ട്. പൂർണ്ണമായും സിവിലിയൻ പ്രദേശം ലക്ഷ്യം വെച്ച് ഇസ്രയേൽ വലിയ വിഡ്ഢിത്തമാണ് ചെയ്തിരിക്കുന്നത് എന്നും ഇതിനവർ കനത്ത വില നൽകേണ്ടി വരുമെന്നും ഹിസ്ബുള്ള ഉദ്യോഗസ്ഥൻ അലി അമ്മാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.